ആഴിമലയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് വാഹനം പോകുന്നത്. അറബിക്കടലിന് അഭിമുഖമായി നിലകൊള്ളുന്ന ശിവക്ഷേത്രമാണ് അവിടത്തെ പ്രത്യേകത. റോഡ് മാർഗം എളുപ്പത്തിൽ ഇവിടെ എത്താം. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ Thiruvananthapuram സെൻട്രൽ ആണ്. അകലം ഏകദേശം ഇരുപത്തിയൊന്ന് കിലോമീറ്റർ. പി എസ് ദേവദത്തൻ എന്ന ശില്പിയും പ്രകൃതിയും ചേർന്ന് മനോഹരമാക്കിയ പ്രദേശം. ഇവിടെ ഒരു പ്രദേശം മുഴുവൻ തുണിക്കടകളാണ്. വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങളാൽ നമ്മെ ആകർഷിക്കും വിധം ഒരുക്കി വച്ചിരിക്കുകയാണ്. കൊച്ചടത്വ എന്ന പള്ളിയുടെ വജ്രജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി റോഡ് മുഴുവൻ അലങ്കരിച്ചിരിക്കുകയാണ്. ആഴിമല ടൂറിസ്റ്റ് ഏരിയയിലേക്ക് വാഹനം കടക്കുകയാണ്. ചെറിയ റോഡായതുകൊണ്ട് തന്നെ നല്ല തിരക്കനുഭവപ്പെടുന്നുണ്ട്. വഴിയരികിൽ റിസോർട്ടുകളും ധാരാളം പാർക്കിംഗ് ഏരിയകളും കാണാം. സഞ്ചാരികളെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള വഴിയോര കച്ചവടക്കാരെയും ധാരാളമായി ഇവിടെ കാണുന്നുണ്ട്. നേരെ നോക്കുമ്പോൾ കടൽ വ്യക്തമാകുന്നു. നല്ല തലയെടുപ്പോടുകൂടെ തന്നെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള ശിവഭഗവാന്റെ ശില്പം കാണാം. വാഹനം പാർക്ക് ചെയ്തിട്ട് വേണം ഉള്ളിലേക്ക് പോകേണ്ടത്. ക്ഷേത്രത്തോട് അടുപ്പിച്ച് തന്നെ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഇടം കിട്ടി. പാർക്കിങ്ങിൽ നിന്നുള്ള കടലിന്റെ കാഴ്ച തന്നെ വളരെ മനോഹരമാണ്. കേരളത്തിൽ തന്നെയാണോ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പോലും സംശയം തോന്നുന്ന വിധത്തിലാണ് ആ കാഴ്ച. അടുത്തു കാണുന്ന കെട്ടിടങ്ങളെല്ലാം തന്നെ റിസോർട്ടുകളാണ്. പാർക്കിങ്ങിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുകയാണ്. പുറത്തു നിൽക്കുമ്പോൾ തന്നെ കാണുന്ന ദൃശ്യത്തിൽ നിന്നും വ്യക്തമാണ് എന്തുകൊണ്ടാണ് ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തുന്നതെന്ന്. ക്ഷേത്ര പരിസരത്തിൽ വളരെ തിരക്കാണ്. സഞ്ചാരികൾ ക്ഷേത്രം പശ്ചാത്തലമാക്കിയുള്ള ഫോട്ടോകൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എൻട്രി പാസ് ഇരുപത് രൂപയാണ്. അതിനായി ക്യൂ നിൽക്കേണ്ടതുണ്ട്. ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ ഉള്ള കാഴ്ച തന്നെ നമ്മെ വിസ്മയിപ്പിക്കുന്നു. ആഴിമല ശിവക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്തുള്ള ആഴിമല എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. അറബിക്കടലിന് അഭിമുഖമായി ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഗംഗാധരേശ്വരനായ ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശില്പം പതിനെട്ട് മീറ്റർ അഥവാ അൻപത്തിയെട്ട് അടിയാണ് ഉയരം. പ്രശസ്ത ശില്പി പി എസ് ദേവദത്തനാണ് ഈ മനോഹരമായ ശില്പം നിർമ്മിച്ചത്. ശിവഭഗവാന്റെ ജടയിൽ നിന്നും ഗംഗാദേവി ഒഴുകി വരുന്ന രൂപത്തിലാണ് ഈ ശില്പം. കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ നിന്ന് അറബിക്കടലിന്റെയും ചുറ്റുമുള്ള തീരപ്രദേശത്തിന്റെയും അതിമനോഹരമായ കാഴ്ചകൾ കാണാം. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ കേരളീയവും ദ്രാവിഡവുമായ ശൈലിയുടെ ഒരു മിശ്രിതമാണ്. ഇത് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾക്ക് സമാനമാണ്. ക്ഷേത്രത്തിന്റെ പുറം ഭിത്തികളും ഗോപുരവും ഗണപതി, അയ്യപ്പൻ, വിഷ്ണു, കാർത്തികേയൻ, ഹനുമാൻ തുടങ്ങിയ വിവിധ ഹൈന്ദവ ദൈവങ്ങളുടെ വർണ്ണാഭമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ശ്രീകോവിലിനുള്ളിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഈ ക്ഷേത്രം എട്ടാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ രാജവംശത്തിന്റെ കാലത്ത് നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആഴിമല ശിവക്ഷേത്രത്തിലേക്കുള്ള സന്ദർശനം ആത്മീയമായ ഒരനുഭവമാണ്. അതിനോടൊപ്പം പ്രകൃതിയുടെ സൗന്ദര്യവും ഒത്തുചേരുന്ന ഒരു അതുല്യമായ ഒരനുഭവമായിരിക്കും. ഇവിടുത്തെ പ്രസാദം ഉണ്ണിയപ്പമാണ്. ഒരു പാക്കറ്റിന് ഇരുപത്തഞ്ച് രൂപ. ഞാനും വാങ്ങി ഒരെണ്ണം. ഇവിടെ തൊട്ടിൽ നേർച്ചയായി ഒരു മരം മുഴുവൻ കെട്ടിയിരിക്കുകയാണ്. മനോഹരമായ ശില്പവും അതിശയകരമായ തീരദേശ കാഴ്ചകളും ഈ സ്ഥലത്തെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായി മാറ്റുന്നു. കേരളത്തിലെ മറ്റു തിരക്കേറിയ ബീച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി ആഴിമല ബീച്ചിൽ പൊതുവെ ശാന്തവും തിരക്ക് കുറഞ്ഞതുമായ അന്തരീക്ഷമാണ്. അതിനാൽ വിശ്രമവും ഏകാന്തതയും ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുയോജ്യമായ സ്ഥലമാണ്. ഈ ബീച്ചിൽ മണൽ നിറഞ്ഞ തിരയും തെളിഞ്ഞ നീല അറബിക്കടൽ ജലവും പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയും പാറക്കെട്ടുകളും ചേർന്ന മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. മുന്നിൽ കാണുന്നത് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലാണ്. വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ആഴിമല ബീച്ച് അതിന്റെ ആത്മീയ പ്രാധാന്യവും മനോഹരമായ ചുറ്റുപാടുകളും കൊണ്ട് സമ്പന്നമായ ഒരു ഉന്മേഷദായകവും ശാന്തവുമായ തീരദേശ അനുഭവമാണ്. അടുത്തതായി വിഴിഞ്ഞം തുറമുഖത്തോടനുബന്ധിച്ച മേഖലകളിലേക്കാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നും തിരിച്ചാലേ മറ്റു സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കൂ. വിഴിഞ്ഞത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര തുടരുകയാണ്.